ഒമ്പതിൽ പിന്നെ തോറ്റ്.
താങ്കളുടെ ഒരു ബാല്യകാല ഫുട്ബോൾ
ലാസ്റ്റ് ഇയർ പിന്നെ റിസർവിലാണ് വന്നത്.
ഇപ്പോൾ ഇപ്പോൾ എന്താ ചെയ്യുന്നത്?
ഓർമ്മയൊക്കെ കുറവാപ്പോൾ.
മങ്കട കളിക്കാൻ വന്നിട്ടുണ്ടോ?
സെവൻസിൻ്റെ വിഷയത്തിൽ പറയുന്നതല്ല.
ഹായ് ഫ്രണ്ട്സ്, സ്പർശന ആർട്സിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഗസ്റ്റായി കിട്ടിയിരിക്കുന്നത് akbar ali സാഹിബിനെയാണ്. അപ്പോൾ അക്ബർക്ക നമ്മുടെ പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹം ഒരു മമ്പാടുകാരനാണ്. കൊച്ചി പോർട്ട് ട്രസ്റ്റിനും കെ എസ് ആർ ടി സിക്കും വേണ്ടി കളിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തിന് തന്നെ കേൾക്കാം. ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങളെപ്പോലുള്ള ഒരാളെ ഈ ഈ ഒരു പ്രോഗ്രാം വഴി കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾക്ക് പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. താങ്കളുടെ ഒരു ബാല്യകാല ഫുട്ബോളിൻ്റെ ഒരു ഓർമ്മ എവിടെ നിന്നാണ് ആദ്യത്തെ ആ ഒരു ഓർമ്മ?
പിന്നെ എടവണ്ണ I O H എസിൽ പിന്നെ അവിടെയാണ് എട്ടാം ക്ലാസ്സിൽ ചേരുന്നത്.
ആ ഉം ഉം.
അതിൻ്റെ മുമ്പ് ലോക്കൽ കളിക്കുന്നുണ്ട്.
ഉം.
ആ എട്ടാം ക്ലാസ്സിൽ ചേർന്ന് I O H എസിന് അവിടുന്ന് സ്കൂൾ ടീമിൽ കളിച്ച് ഒമ്പതും കളിച്ച് എട്ടും ഒമ്പതിൽ പിന്നെ തോറ്റ്.
ഉം. ആ.
അത് ഫസ്റ്റ് ബാച്ചായിരുന്നു അത്.
ഉം ഉം.
പിന്നെ പിന്നെ മാനവേദന സ്കൂൾക്ക് പോയി നിലമ്പൂർ.
ഉം.
ഒമ്പതും പത്തും അവിടെ. അപ്പോൾ അവിടെ നല്ല ടീമായിരുന്നു. അങ്ങനെ കളിച്ചു. പിന്നെ പാസ്സായി. പിന്നെ college Mampad college, M E S Mampad college കളിക്കണ്. അന്ന് യൂണി
ഏത് ഏത് വർഷമാണ് mampad കോളേജിൽ കളിച്ചത്? ഓർക്കുന്നുണ്ടോ?
എഴുപത്തി ഒന്ന് രണ്ട് എഴുപത്തിരണ്ട് എഴുപത്തി മൂന്ന് എഴുപത്തി മൂന്ന് എഴുപത്തിനാല് മൂന്ന് തേർഡ് പി ഡി സി കളിച്ചത്.
എഴുപത് അച്ഛാ, തേർഡ് പി ഡി സി.
ആ third P D.
ആ, okay okay
അപ്പോൾ എഴുപത്തിനാലില് തേർഡ് പി ഡി സി കുമ്പോഴാണ് എഴുപത്തിനാലില് ഫെബ്രുവരിയിൽ K S R T C കിട്ടുന്നത്.
ഓക്കെ.
അതിൻ്റെ മുമ്പ് പിന്നെ മലപ്പുറം ജില്ല കളിച്ചു, കോഴിക്കോട് ചാലഞ്ചേഴ്സിന് കളിച്ചു, അപ്പോൾ ഡിസ്ട്രിക്റ്റിന് കളിച്ചു, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിന്. പിന്നെ പിന്നെ തിരുവനന്തപുരം കിട്ടി, ഞാൻ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിന് കളിച്ചു.
അപ്പോൾ ഈ calicut university ക്ക് കളിക്കാനുള്ള ചാൻസ് കിട്ടി?
ഈ യൂണിവേഴ്സിറ്റി ലാസ്റ്റ് ഇയർ പിന്നെ റിസർവിലാണ് വന്നത്.
ആ, ഓക്കെ.
അന്ന് നല്ല പ്ലേയേഴ്സായിരുന്നു ഒക്കെ.
ആ ഹാ ഹാ.
ആ പിന്നെ പിന്നെ പട്ടേലൊക്കെ ഉണ്ടായിരുന്നു,
എനിക്ക് തോന്നുന്നു അന്ന് ഉസ് ഉസ്മാൻ കോയ സാറായിരുന്നു തോന്നുന്നു.
ഉസ്മാൻ ദിനേഷ് പട്ടേൽ മറ്റേവരൊക്കെ, അമീത് പ്രകാശ്, അവർ നല്ല ടീമുണ്ടായിരുന്നു.
ഓ, ആ ഹാ, പി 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 അമീദ്.
ആ ആ അപ്പോൾ അന്ന് ഹാഫ് ബാക്കിലായിരുന്നു കളിച്ചത്. അപ്പോൾ അതിൽ റിസർവ് ആയിട്ടാണ് കിട്ടിയത് അന്ന്.
ആദ്യമായി സന്തോഷ് ട്രോഫി ടീം ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയ ഏത് വർഷമായിരുന്നു?
അത് എഴുപത്താറിൽ
എഴുപത്താറിൽ. അത് എവിടെയായിരുന്നു അത്?
പാറ്റ്നയിൽ.
പട്നയിലാണ്. അന്ന് നമ്മൾ ഏത് ലെവൽ വരെ കളിച്ചു എന്ന് ഓർക്കുന്നുണ്ടോ?
അത് നമ്മൾ സെമിയിലത്തെ ക്വാർട്ടറിലാണ് രണ്ട് മൂന്ന് കളി കളിച്ചു.
ആ ഹാ ഹാ.
ക്വാർട്ടറിൽ അന്ന് അവിടെ നിന്ന് തോറ്റു പോരാണ്.
അത് അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കളിച്ചതോ?
ഏത് എഴുപത്താറിൽ, പിന്നെ എഴുപത്തൊമ്പതിലാണ്.
രണ്ടാ എഴുപത്താറിലല്ലേ? പിന്നെ പിന്നെ എഴുപത്തൊമ്പതിലാണ് കളിച്ചത്.
എഴുപത്തി എഴുപത്തിയേഴ് എഴുപത്തെട്ട് കളിച്ചു. അപ്പോൾ പരിക്കുണ്ടായിരുന്നു.
Okay okay. എഴുപത്തൊമ്പതിൽ എവിടെ?
എഴുപത്തെട്ട് santosh trophy നമ്മൾ കോയമ്പത്തൂർ. അത് രണ്ട് കളി കളിച്ചാൽ വിങ് ബാക്ക് നമ്മൾ ചാത്തുണ്ണി സാറ് വിളിച്ചു കണ്ട് പോയത്.
കോയമ്പത്തൂരാണ്. ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഇവിടെ ഞങ്ങൾ സെവൻസ് വിങ് കളിച്ചെന്ന്. അപ്പോൾ മൂപ്പര് വിങ് കളിച്ചാൽ മതിയാണ്.
ആ ഹാ ആ ഹാ.
അങ്ങനെ വിങ് കളിച്ച് നല്ല കളി, രണ്ട് കളി ഉത്തർപ്രദേശായിട്ടും ആന്ധ്രയായിട്ടും കളിച്ചു. ആന്ധ്രയായിട്ട് കളിച്ച് ലാസ്റ്റ് നമ്മൾ ജയിച്ചിരിക്കുക. എനിക്ക് പരിക്ക് പറ്റി ഇവിടെ ഒരു ഇതിൻ്റെ ഇത് പിടിച്ചു കണ്ട്.
ആ ഹാ.
പിന്നെ ബംഗാളിയായിട്ട് കളിക്കുന്നു, പക്ഷെ എനിക്ക് കളിക്കാൻ പറ്റിയില്ല.
അത് ശരി.
ബംഗാളിൽ നമ്മൾ തോറ്റും ചെയ്യുന്നുണ്ട്.
ആ ഹാ ഹാ
അങ്ങനെ പുറത്തു പോവുകയാണ്. അത് പിന്നെ രണ്ട് മൂന്ന് മാസം ഹോസ്പിറ്റലിൽ റെസ്റ്റ് എടുത്തിട്ടൊക്കെ സുഖമായത്. പിന്നെ ആ കളിക്ക് കിട്ടിയില്ല, കാരണം പിന്നെ മസിൽ പുള്ളിങ് ഒക്കെ വരിക, ഇല്ല കിട്ടിയില്ല.
അച്ഛാ, അത് കഴിഞ്ഞ് പഴയ ആ ഒരു ആ ഒരു ഫിറ്റ്നസ് അങ്ങോട്ട് കറക്റ്റ് ആയില്ല പിന്നെ.
അങ്ങനെയാണ് മൂന്ന് കൊല്ലം എഴുപത്തിനാല് എഴുപത്തിയേഴ്
K K S R T സിക്ക് വേണ്ടി എത്ര എത്ര മൂന്ന് കൊല്ലം കളിച്ചു. അപ്പോൾ ആ സമയത്ത് കെ എസ് ആർ ടി സിയിൽ ജോലി ഉണ്ടായിരുന്നു അതോ?
ജോലിയുണ്ട്, കണ്ടക്ടറായിട്ട് ജോലി കിട്ടി.
അച്ഛാ അച്ഛാ ജോലിയുണ്ട്,
പക്ഷേ ഒരു കൊല്ലത്തിൽ മാസമൊക്കെ ജോലിക്ക് പോകുള്ളൂ.
ജോലിക്ക് പോകണ്ടുള്ളൂ. ആ ആ
പിന്നെ അന്ന് കുറേ ട്രോഫി, പിന്നെ കേരള കൗമുദിയൊക്കെ അടിച്ചു ഞങ്ങൾ.
ഓക്കെ.
ആ
അന്ന് അന്ന് ആരൊക്കെയായിരുന്നു മറ്റേ കെ എസ് ആർ ടി സിയിൽ ഉണ്ടായിരുന്നത്? ഒരു
അന്ന് ടൈറ്റസ് ഉണ്ടായിരുന്നു, ടൈറ്റസ് ഇപ്പം മരിച്ചടുത്ത്.
ടൈറ്റസ് കുര്യൻ.
ആ പിന്നെ കാതിരിക്കോയ മരിച്ചു, ശശി ശശിധരൻ ഉണ്ടായിരുന്നു, ബാലകൃഷ്ണൻ കോച്ച് ഞങ്ങളെ കോച്ചായിരുന്നു.
ആ ഹാ ഹാ ബാലകൃഷ്ണൻ അച്ഛാ കോച്ചായിരുന്നു നമ്മുടെ
ആ നമ്മളെ ബാലൻ സാറ്, ആ ബാലൻ സാറ്.
ട്രിവാൻഡ്രം. ആ ആ ആ വിൻസെൻ്റ് ഉണ്ടായിരുന്നു.
പിന്നെ ബാലണ്ണന്മാർ വേറെ അണ്ണന്മാർ വിൻസെൻ്റ് ഉണ്ട്, ഒക്കെ മരിച്ചിപ്പൽ ബാലൻ മാത്രമേ ഉള്ളൂ, ഒരു അട്ടിബാലൻ എന്ന് പറഞ്ഞ ബാലുണ്ട്, ബാക്കി എല്ലാവരും മരിച്ചിപ്പൽ.
ആ ഹാ
അന്ന് സൈൻലാബ്ദി ഉണ്ട് അരീക്കോട് നിന്ന്, പിന്നെ അലക്സ് ഉണ്ടായി എം ആർ സിന്ന് വന്നിട്ട്, ആ മൂപ്പര് ഒക്കെ മരിച്ചുപോയി.
എം ആർ സി. ആ ഹാ
സൈൻലാബ്ദി ഇപ്പം ഉണ്ട്. പിന്നെ പിന്നെ കാതിരിക്കോയ, അസീസ് മാ ഇപ്പം മജീദ് മരിച്ചു ഗോളി, കോഴിക്കോടുണ്ടായിരുന്നു, അസീസ് ഉണ്ടായിരുന്നു ഗോളി.
ഉവ്വ് ഉവ്വ്.
കാതിരിക്കോയ മരിച്ചു. ശശിധരനുണ്ട് മറ്റേ കോഴിക്കോട്, കബീർ ദാസ് ഉണ്ടായിരുന്നു.
ഏത് വർഷമാണ് പോർട്ട് ട്രസ്റ്റിൽ കിട്ടിയ ജോ ജോലി?
അപ്പോൾ എഴുപത്തി ഏഴ് ഫെബ്രുവരി എഴുപത്തിയേഴ്, ഇപ്പോൾ ഇരുപത്തിയേഴ് കൊല്ലം
എഴുപത്തേഴിൽ കിട്ടി. അത് കഴിഞ്ഞ് എത്ര വർഷം ജോലി ചെയ്തു അവിടെ? ഇരുപത്തേഴ് കൊല്ലം. അപ്പോൾ എത്ര വർഷം കളിച്ചു?
കളിച്ച് പറഞ്ഞാൽ എഴുപത്തൊമ്പതിൽ പരിക്ക് പറ്റിയതിന് ശേഷം കുറച്ചും കൂടി കളിച്ചുള്ളൂ, അല്ലാതെ കളിക്കാൻ പറ്റില്ല.
ആ ആ ഹാ
പിന്നെ മസിൽ പിടുത്തതൊക്കെ വന്നിട്ട് അങ്ങനെ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കുറേ ട്രോഫികൾ അതൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട് ഞാൻ, ട്രോഫികൾ എഴുതിയൊക്കെ.
ഉവ്വ് ഉവ്വ്. ഓക്കെ ഓക്കെ.
കേരള കൗമുദിയും മറ്റേ ഓൾ ഇന്ത്യ നഞ്ചപ്പ ട്രോഫി ഞങ്ങൾ കെ എസ് ആർ ടി സിയിൽ തോക്കുണ്ട്.
ആ ഹാ
അന്നൊക്കെ നല്ല റിസർവ് ബാങ്കൊക്കെ നല്ല ടീമാണ്, നല്ല ടീമായിരുന്നു അന്ന്.
പോർട്ട് ട്രസ്റ്റിൽ കൂടെ കളിച്ച ആരൊക്കെ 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 ഓർക്കുന്നുണ്ട് ഇപ്പോൾ?
അപ്പോൾ പിന്നെ ഒരു ജയകൃഷ്ണൻ ഉണ്ടായിരുന്നു, പിന്നെ ബാലൻ ഉണ്ടായിരുന്നു, പിന്നെ വിജയകുമാർ എൻ്റെ കളി, ആൻസിൽ ഡിസിൽവ ഉണ്ട് ഗോളി എൻ്റെ, ആ ഡിസിൽവ ഉണ്ട് ഉണ്ട് ആ ആൻസിൽ ഡിസിൽവ ഉണ്ട്.
ആ ഡിസിൽവ ഇപ്പോഴും ഇപ്പോഴും ഉണ്ട്. ഞാനിടയ്ക്ക് സംസാ സംസാരിക്കാറുണ്ട്.
പിന്നെ ഒരു വിജയ്,
ഈ മറ്റേ ഭാസിയൊക്കെ നിങ്ങളുടെ ഭാസി യു യു ഭാസി അല്ല, ആ തൃ തൃശ്ശൂർ തൃശ്ശൂരുള്ള.
ആ ഭാസിയുണ്ട് ഭാസിയുണ്ട് ആ ഭാസിയുണ്ട് ആ മറ്റേ ഭാസി ഭാസി ആർ ഭാസി മറ്റേ നമ്മളെ തൃശ്ശൂർ കൂടുതലല്ലേ, ആ ഒക്കെ ഉണ്ട്.
ഓ ഓ ആ ആ
ഭാസിയുണ്ട്, പിന്നെ കോഴിക്കോട് സുധീർ, നാരായണൻ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്, കുറേ ഓർമ്മ.
നാരായണൻ. ആ ഹാ ഹാ ഇപ്പോൾ ഇപ്പോൾ എന്താ ചെയ്യുന്നത്? ആ സ്വസ്ഥ സുഖം.
ഇപ്പോഴോ ഇപ്പോൾ സ്വസ്ഥം. അത് നമ്മൾ ഇരുപത്തിയേഴ് വർഷം ജോലി ചെയ്തിട്ട് പിന്നെ ഒമ്പത് വർഷം ഉണ്ടായിരുന്നു ജോലിക്ക്.
ആ ഹാ
പിന്നെ വി ആർ എസിന് പോന്നതാണ് വോളണ്ടിയർ.
അച്ഛാ വി അച്ഛാ വി ആർ എസ്.
അപ്പോൾ കുറച്ച് എമൗണ്ടൊക്കെ കിട്ടി, ആ വീടൊക്കെ ഒന്ന് സാക്കി. പിന്നെ ആ പെൻഷനും ഉണ്ടല്ലോ, ഇപ്പോൾ സുഖമായിട്ട്.
ആ ഓ അച്ഛാ.
ഇപ്പോൾ ഒരു ഒരു മോനേ ഉള്ളൂ, അവനിപ്പോൾ ഒരു രണ്ട് കൊല്ലം ഒരു കൊല്ലം കഴിഞ്ഞ് പിന്നെ ദുബായിലാണ്.
ആ ദുബായിലാണ്.
അവന് രണ്ട് കുട്ടികളും പിന്നെ പേരെ പിന്നെ മരോള് നമ്മളെ വീട്ടിൽ തന്നെ അവിടെ ഉണ്ട്.
ആ ഹാ അപ്പോൾ സുഖസ്വസ്ഥം.
അവിടെ സുഖ സ്വസ്ഥം.
ഫുട്ബോളൊക്കെ കാണാറുണ്ടോ ഇപ്പോൾ?
ഫുട്ബോളാ ചിലപ്പം നല്ല നല്ല കളിയൊക്കെ കാണും, മറ്റങ്ങനെ കാണാൻ നിൽക്കില്ല.
ആ ആ ഹാ
ചിലതൊക്കെ ഈ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒക്കെ ചിലത് കാണും.
ഇപ്പം നമ്മളെ കളിക്കാരെയൊക്കെ കാണാറുണ്ടോ ആരെങ്കിലുമൊക്കെ പഴയകാല കളിക്കാർ?
ആ പഴയ ആൾക്കാർ വിളിക്കാറുണ്ട്, കാണാറുണ്ടൊക്കെ.
ആ ഹാ അച്ഛാ നമ്മളെന്നാ സന്തോഷ് ട്രോഫിയുടെ ആ ആ ആ പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ഇതിൻ്റെ ഒപ്പം നമ്മൾ എറണാകുളത്ത് വന്ന് അന്ന് എല്ലാവരെയും കണ്ടു ഒരുവിധമൊക്കെ. ആ എല്ലാവരും ഒരുവിധമൊക്കെ. വേറെന്താ അങ്ങനെ തന്നെ. പിന്നെ അതിനിടയ്ക്ക് സെവൻസ് ഇല്ല, സെവൻസിൻ്റെ വിശേഷം ഇതിൽ പറയുന്നതല്ല, അതിലുമില്ല.
അല്ലല്ല സ അല്ല അങ്ങനെയല്ല, ഇത് മലപ്പുറം മലപ്പുറംകാരുടെ ഫുട്ബോൾ എന്ന് പറയുമ്പം അത് സെവൻസ് തന്നെയാണ്.
സെവൻസാണ് നമ്മൾ വന്നത്. സെവൻസ് ആ സെവൻസ് എന്നാണ് ഞങ്ങളൊക്കെ വന്നത്.
അതിനകത്ത് അതിനകത്ത് നാണക്കേട് വിചാരിച്ചിട്ട് വിചാരിക്കേണ്ട തീർച്ചയായിട്ടും.
ഇല്ലല്ല, അല്ല സെവൻസ് എന്നാ വന്നത് അറിയാം. സെവൻസ് ജാ റോവേഴ്സ് കപ്പ്, ജാലിയാർ, മറ്റേ എടവണ്ണ, പിന്നെ ദേവർഷോല അവിടെ ടീമിനെ സ്റ്റേറ്റ് ടീമിനാ പോകല്. ഞങ്ങളിപ്പോൾ ഈ നല്ല ടീമാണ് പോകല്.
ഇപ്പം നമ്മളിപ്പോൾ വലിയ വലിയ കളിക്കാരുടെയൊക്കെ പേരെടുക്കുന്ന അവരെല്ലാം വന്ന് ഇവിടെ സെവൻസ് കളിച്ചിട്ടുള്ളവരാണ്.
അല്ലല്ലോ, അതേ ആ ദേവർഷോല പോയി എല്ലാവരും കാണും.
ഒരുമാതിരിപ്പെട്ടെ. ആ
തമിഴ്നാട് മുന്നേ കർണാടകയിലെല്ലാ ഇന്ത്യൻ പ്ലേയേഴ്സും ഉലകനാഥൻ മറ്റേതെല്ലാവരും ഉണ്ടാവും.
ആ ആ ആ
അപ്പോൾ രാജണ്ണ, പാപ്പണ്ണ, പിന്നെ ഓലൊക്കെ അവിടെ പിന്നെ മഞ്ചേരി റോവേഴ്സിൽ വരാറുണ്ട്.
ആ ആ ആ
ഓലൊക്കെ നമ്മൾ കളിക്കുക അന്ന്. പിന്നെ mampad ഫ്രണ്ട്സ് നല്ല ടീം, റഹ്മാനുണ്ടായിരുന്നു, രാഷ്ട്രന്.
എനിക്ക് തോന്നുന്നു എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ കോഴിക്കോട് ബ്ലാക്ക് ആൻഡ് വൈറ്റും മലപ്പുറം സൂപ്പർ സ്റ്റുഡിയോയും.
ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിന്നെ പാട്രിക്കൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അല്ല അതിൻ്റെ മുമ്പ് തന്നെ ഉണ്ട് കടാക്കി അബു, പൗതിയാല അബു, നാരായണൻ, കൊൽനാരായണൻ, കൊരാജൻ, ഇങ്ങനെ ആൾക്കാർ ഭയങ്കര നല്ല ടീമാണ്. അപ്പം അന്ന് നല്ല സെവൻസും നല്ല
മങ്കട മങ്കട കളിക്കാൻ വന്നിട്ടുണ്ടോ?
മങ്കട. ഞാൻ ആ സ്കൂൾ ഗ്രൗണ്ടിൽ ഇല്ല, ഞാൻ ഒരു ക്ലാസ് ഒരു പ്രാവശ്യത്തെ അവിടെ ഏതോ ടീമിന് വേണ്ടി കളിക്കാൻ വന്നു ആ സ്കൂൾ ഗ്രൗണ്ട്.
മങ്കട വല്ലഭരാജ മെമ്മോറിയലെങ്ങാനും? ആ ആ ആ സ്കൂൾ ഗ്രൗണ്ടിൽ.
ആ സുരേന്ദ്രൻ്റെ, സുരേന്ദ്രനെ അറിയാം, നല്ല അറിയാം, സുരേന്ദ്രങ്ങളറിയാലോ.
ആ അതെ അതെ. ആ ഞങ്ങളുടെ സ്കൂളാണ്, ഞാൻ അവിടെ പഠി ആ സ്കൂളിൽ.
ആ സ്കൂൾ അവിടെ ഒരു പ്രാവശ്യം ഞാൻ കളിച്ചിട്ടുണ്ട്.
അതൊക്കെ തന്നെ പണ്ട് തൊട്ടേ ഉള്ളതാണല്ലോ, പണ്ട് തൊട്ട് ആദ്യകാലം തൊട്ടേ ഉള്ള ഗ്രൗണ്ട്.
പിന്നെ മാഹി സെവൻസൊക്കെ മാഹി ഉണ്ട്. പിന്നെ പല എത്രങ്ങാനും സെവൻസിൻ്റെ പറഞ്ഞിട്ട് കാര്യമില്ല, സെവൻസ്.
ആ സെവൻസ് ഒരു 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 ഒരുപാടുണ്ട്.
പിന്നെ എടക്കര, നിലമ്പൂർ, വണ്ടൂർ,
ഇപ്പോൾ ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്?
mampad
mampad കോളേജിനടുത്ത് തന്നെയാണോ?
കോളേജ് പോകണ്ട, പിന്നെ മമ്പാടിന് കോളേജ് റോട്ടിൽ കുറച്ചേ ഉള്ളൂ.
ആ ആ ടൗൺ ടൗണിൽ തന്നെയാണ്.
mampad പ്രോപ്പർ mampad ടൗണിൽ തന്നെയാണ്.
അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റിയതിൽ അതിയായ സന്തോഷമുണ്ട്. ഇനി ഒരുപാട് കാലം ഇങ്ങനെ ആരോഗ്യവാനായി മക്കളുടെയും കൊച്ചുമക്കളുടെയും കൂട്ടത്തിൽ ജീവിക്കാനുള്ള കൃപ തമ്പുരാൻ തരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്.
എഴുപത് വയസ്സായി. അപ്പം ഇനി ഇനി കിട്ടുന്നത് ഞാൻ പറയും ഇനി കിട്ടുന്ന ബോണസ്.
അല്ല, ബോണസാണ് ഇനി കിട്ടുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്കായി ഷെയർ ചെയ്യുക. അടുത്തൊരു കളിക്കാരനുമായി വീണ്ടും എത്തുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.